ഫൈനലി ഗൈസ്, നമ്മൾ എല്ലാ കൂട്ടരും കാത്തിരുന്ന നമ്മുടെ കിങ് കോങ്ങുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കിങ് കോങ്ങിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. പിന്നെ ഗൈസ്, നമ്മളെ ഗെയിമിലോട്ട് ഇപ്പോഴും കുറേ കൂട്ടർക്ക് നമ്മളെ മുതലേറെ ചീറ്റ് കോഡ് ഇതുവരെയും കിട്ടിയിട്ടില്ല. പിന്നെ മുതലേ കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ സോൾവ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ഗൈസ്, നമ്മളെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു ബാങ്കും കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്, റിസർവ് ബാങ്കും കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാങ്ക് നിങ്ങൾക്ക് എങ്ങനെ എടുക്കാം, നമ്മളെ ഗെയിമിലോട്ടൊരു ബാങ്ക് എങ്ങനെ ആഡ് ചെയ്യാമെന്നും ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നുണ്ട് ഗൈസ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വീഡിയോ ഇഷ്ടപ്പെടാൻ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്തേക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാവരും കാത്തിരുന്ന കിങ് കോങ്ങിൻ്റെ ചീറ്റ് കോഡ് അറിയുന്നതിന് മുന്നേ നമ്മുടെ ഗെയിമിലോട്ട് വന്ന് നമ്മളെ ബാങ്ക് എങ്ങനെ നമുക്ക് എടുക്കാമെന്ന്, നമ്മുടെ റിസർവ് ബാങ്ക് നമുക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തേക്കാം. ഓക്കെ, അപ്പം വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത് നേരെ നമ്മളെ ഗെയിമിനകത്തോട്ട് കയറിയിട്ട് അവിടെ സെറ്റിങ്സ് കയറി നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് സെലക്ട് ചെയ്യുക. ഇപ്പം ഞാൻ ഇവിടെ എനിക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് ഞാൻ ഇവിടെ സെലക്ട് ചെയ്ത് റാൻഡമായിട്ടൊരു സ്ലോട്ട് സെലക്ട് ചെയ്യുക. അവിടെ നമ്മളെ ബാങ്ക് എന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഇവിടെ കൊടുക്കാം ഗൈസ്, ബാങ്ക് ഗൈസ്, ബാങ്ക് എന്ന് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഗെയിം ഒന്ന് പ്ലേ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്ലോട്ടിൽ നമ്മളെ ഗെയിം ഒന്ന് റൺ ചെയ്യിപ്പിക്കുക. അപ്പം ഫയൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിനെ കിടക്കണ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കണ ഫയൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യണം കേട്ടോ. മസ്റ്റായിട്ടും കോപ്പി ചെയ്താലേ നിങ്ങൾക്ക് ഇത് വർക്കാവുള്ളൂ. എന്നിട്ട് നേരെ ജസ്റ്റ് നിങ്ങളൊന്ന് ഫോൺ ഓപ്പൺ ചെയ്തിട്ട് നേരെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് നേരെ നിങ്ങളുടെ മൊബൈൽ ഡാറ്റ അല്ലെങ്കിൽ വൈഫൈ. അപ്പം ഞാൻ ഇവിടെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിട്ട് 5-10 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഇവിടുത്തെ പേഴ്സണൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പം ഞാൻ ഇവിടെ പേഴ്സണൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ എനിക്കിവിടെ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിച്ചിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിക്കും. അപ്പോൾ എനിക്ക് ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിച്ച ഉടനെ തന്നെ നിങ്ങൾ നേരെ നെറ്റ് ഒന്ന് ഓഫ് ചെയ്യുക. നെറ്റ് ഓഫ് ചെയ്ത് നേരെ ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുക. ഇത് എല്ലാ കൂട്ടർക്കും അറിയാം. ഞാൻ ജസ്റ്റ് ഗെയിം റീഫ്രഷ് അടിച്ച് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറിയാൽ വേറൊരു സിറ്റിയാണ് ഗൈസ്. ഇത് മൊത്തത്തിൽ തന്നെ ഒരു അടിപൊളി മോഡേൺ സിറ്റി ആയിട്ട് മാറിയിട്ടുണ്ട്. വേറൊരു അടിപൊളി സിറ്റി ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പം ഈ ഒരു സിറ്റിയിലാണ് നമ്മൾ ബാങ്ക് വന്നേക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ഇവിടെ എന്തായാലും നമ്മളെ റോക്കി ബൈക്ക് കാണൊക്കെ ഇവിടെ എടുത്ത് നമ്മൾ ജസ്റ്റ് RGB കളറും കാണൊക്കെ അന്ന് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഗൈസ്, ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോവുക. ഇത് അടിപൊളി മോഡേൺ സിറ്റിയാണ് ഗൈസ്. ഓക്കെ, കുറേ കുറേ ബിൽഡിങ്സ് ഒക്കെ ആയിട്ടൊരു മോഡേൺ സിറ്റി. അപ്പം ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോകാനായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങൾക്കും എങ്കിലും നമ്മളൊരു ബാങ്കുകളൊക്കെ അടിപൊളി ബാങ്കൊക്കെ കിട്ടത്തുള്ളൂ. ബാങ്ക് കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ കുറച്ച് സ്പീഡാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. എന്തായാലും നേരെ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോവുക. അപ്പോൾ ഫൈനലി കേസ് നമ്മളെ ബാങ്ക് അത് എത്താറായിട്ടുണ്ട്. കുറച്ച് ദൂരം കൂടെ ഉള്ളൂ കേസ് നമ്മളെ ബാങ്കിന് ഇനി അങ്ങോട്ടേക്ക് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. നമ്മളെ ബാങ്ക് ഇതാ എത്തി. ആ കേസ് അപ്പോൾ ബാങ്ക് എത്തിയിട്ടുണ്ട്. ഇതോ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് കേസ്, റൈറ്റ് അല്ല കേസ്, ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മളെ ബാങ്ക്. അപ്പോൾ ഇതാണ് കേസ് നമ്മളെ ബാങ്ക്, നമ്മുടെ അടിപൊളി ബാങ്ക്. ബാങ്കിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറേ വണ്ടികളും ഫയർ ഫോഴ്സിൻ്റെ പോലീസ് വെഹിക്കിൾ, കുറേ കാർ, ഇത് ബാങ്കിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ കാർ, അങ്ങനത്തെ കുറേ കുറേ ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പം ഇവിടെ നമ്മുടെ ഇതൊക്കെ നിങ്ങൾക്കറിയാം, ATM, നമ്മുടെ ATM മെഷീനുകളൊക്കെ ഇവിടെ വച്ചിട്ടുണ്ട്. അതൊക്കെ വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഫർണിച്ചർ പ്രോക്സ് വന്നുകൊണ്ട് തന്നെ കുറേ ഗുണങ്ങളുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ബിൽഡ് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല ഗുണങ്ങളുണ്ട്. അപ്പോൾ അത് കയറി വരുമ്പോൾ തന്നെ അവിടെ കുറേ സോഫേഴ്സും കാണാൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ കൗണ്ടർ ഇരിപ്പുണ്ട്. നമ്മൾ ഒറിജിനൽ ബാങ്ക് എങ്ങനെയാണ് അതുപോലെ തന്നെ നമ്മൾ മാക്സിമം ഇത് ഉണ്ടാക്കിയ ആൾ നമ്മൾ ഒറിജിനൽ ബാങ്ക് പോലെ തന്നെ സെറ്റ് ചെയ്യാൻ നോക്കിയിട്ട് ഒറിജിനൽ ബാങ്ക് തന്നെയാണ്. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം അങ്ങോട്ട് അകത്തോട്ടൊരു റൂമുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് അകത്തോട്ടുള്ള റൂം. ഇവിടെ ഒരു ചെറിയൊരു കൗണ്ടർ, പിന്നെ അവിടെ കുറേ ടേബിളും രണ്ട് സോഫയും കളൊക്കെ കിടപ്പുണ്ട്. പിന്നെ ഇവിടെ ഒരു ടേബിൾ, ഇതോടെ ഡ്രോയറൊക്കെ ഉണ്ട്. അങ്ങനത്തെ കുറേ കുറേ ഐറ്റംസ് ഇവിടെ പുതിയതായിട്ട് നമ്മൾ ഈ ഒരു ബിൽഡിങ്ങിൽ വച്ചിട്ടുണ്ട്. നമ്മളെ ബാങ്കാണിത്. അതിന് കുറച്ച് ഇതുവഴി ഒരു ഇടവഴിയുണ്ട്. അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഇവിടെ നമ്മളെ ചെറുതായിട്ടുള്ളൊരു സ്പേസൊക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക്. അത് കഴിഞ്ഞ് വെച്ച് ഇതുവഴി അങ്ങോട്ട് കയറിയിട്ട് റൈറ്റ് സൈഡിലോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മളാ കുറേ ഒരു ഓഫീസറുടെ സെക്ഷനാണ്. അപ്പം മെയിൻ ഓഫീസറുടെ, നമ്മുടെ ബാങ്കിലെ മെയിൻ ഓഫീസറിൻ്റെ സെക്ഷനാണ്. ഇവിടെ കുറച്ച് ചെയേഴ്സും പിന്നെ നമ്മൾ കുറച്ച് ഐറ്റംസും കാളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് നിങ്ങൾ നേരെ വെളിയിലോട്ട് ഇറങ്ങുക. വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നേരെ നമ്മൾ ഈ ഒരു റൂട്ട് പിടിക്കുക. ഈ ഒരു റൂട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങുക. നമ്മളെ ലോക്കറിലോട്ടാണ് ഈ പോണത്. ഓക്കെ, അപ്പം ഈ ഒരു ബാങ്ക് റൂട്ട് പോണത്, ഈ ഒരു വഴി പോണത് നമ്മൾ ഡയറക്റ്റ് നമ്മളെ ലോക്കർ ഉണ്ടല്ലേ, ബാങ്കിൽ പൈസകളൊക്കെ സൂക്ഷിക്കുന്ന ലോക്കറിലോട്ടാണ് നമ്മൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഗൈസ് നമ്മളെ വിശാലമായ നമ്മുടെ ലോക്കർ. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ലോക്കർ ഫുള്ളായിട്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇവിടെ അടിപൊളിയായിട്ട് സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, വേറെ ലെവലായിട്ട് തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് ഗൈസ് നമ്മുടെ ലോക്കർ. അപ്പോൾ അടിപൊളിയായിട്ട് ലോക്കേഴ്സൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. കുറേ കുറേ പൈസയൊക്കെ ആയിട്ട് ലോക്കേഴ്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ ഇപ്പുറത്തെ സെക്ഷനിൽ കയറി കഴിഞ്ഞ് ഇവിടെ കുറേ വലിയ ലോക്കേഴ്സ് വെച്ചിട്ടുണ്ട്. പൈസ കട്ടിക്കെട്ടി വെക്കാൻ പറ്റിയ വലിയ വലിയ ലോക്കേഴ്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. ഒറിജിനൽ ബാങ്ക് പോലെ തന്നെ ഉണ്ട്. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും കേസ് ജസ്റ്റ് ഒന്ന് നമ്മുടെ ഈ ഒരു ഡ്രോൺ മോഡ് ഉപയോഗിച്ച് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എൻ്റെ പുറം ഭാഗങ്ങളൊക്കെ. അപ്പം ഇതാണ് നമ്മുടെ ഡ്രോൺ മോഡ് എടുക്കുന്നത്, അല്ലേ കൂട്ടർക്ക് അറിയാം. എന്തായാലും ഞാൻ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അടിപൊളി ബാങ്കാണ് ഗൈസ്. വലിയൊരു ബാങ്ക് എന്ന് വെച്ചാൽ വലിയൊരു ബാങ്ക് തന്നെയാണ്. ഇതിപ്പോൾ വേറെ ലെവലായിട്ടുള്ള ഒരു അടി കിണ്ണം കാച്ചി ബാങ്കാണ് ഇപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ഡെവലപ്പർ കൊണ്ടുവന്ന്. ഡെവലപ്പർ ആയിരിക്കില്ല ഗൈസ്, ഇത് നമ്മളെ വേറൊരു ഫാൻ മേഡ് ബാങ്കാണ്. ഒരാളുണ്ടാക്കിയ പ്രോക്സിറ്റ് ഉണ്ടാക്കിയാണ്. അപ്പോൾ എല്ലാം കൊണ്ട് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ ഇപ്പോൾ ഏവരും കാത്തിരുന്ന് നമ്മളെ കിങ് കോങ്ങിനെ കുറിച്ച് അറിയാനായിരിക്കും. ഗൈസ്, നിങ്ങൾ കേൾക്കാം, കറക്റ്റ് 100-ൽ ഞാൻ വേണമെങ്കിൽ 10,000% നിങ്ങൾക്ക് എഴുതി ഒപ്പിട്ട് തരാം. ഈ വലിയൊരു അപ്ഡേറ്റ്, ഈ വരുന്ന അപ്ഡേറ്റ്, ഈ ഓണം തുടങ്ങുന്നതിന് മുന്നേ ഈ വരുന്ന അപ്ഡേറ്റിൽ ഈ ഒരു കിങ് കോങ് 100%, 100 ഞാൻ പറഞ്ഞ 10,000% ഉറപ്പ് എഴുതി ഒപ്പിട്ട് തരാം. എന്തായാലും ഈ വരുന്ന അപ്ഡേറ്റിൽ കൺഫേം എന്ന് വെച്ചാൽ കൺഫേം ആണ് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിങ് കോങ് വരുന്നതിനെ കുറിച്ചിട്ട്. അപ്പോൾ ഡെവലപ്പർ ഫൈനലി നമ്മുടെ സ്റ്റോറിൽ നിന്ന് ഈ ഒരു കിങ് കോങ് മോഡൽ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അപ്ഡേറ്റ് ഉടൻ തന്നെ പുതിയൊരു അപ്ഡേറ്റ് ഇതാ കൊണ്ടുവരുന്നുണ്ട്. ആ ഒരു അപ്ഡേറ്റിലൂടെ നമ്മുടെ ഈ ഒരു കിങ് കോങ് നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും കൊണ്ടുവരും. 100% നമ്മുടെ ഗെയിമിലോട്ട് കിങ് കോങ് വരുന്നതിനെ കുറിച്ചിട്ട് 100% കൺഫേം ആണ്. പിന്നെ നമ്മുടെ കിങ് കോങ്ങിൻ്റെ ഫീച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ കിങ് കോങ് വിളിക്കുമ്പം ചീറ്റ് കോഡ് അടിച്ച് വിളിക്കുമ്പോൾ കിങ് കോങ് നടന്നൊക്കെ പോകും. എന്നാലും കിങ് കോങ്ങിന് ഫയർ ചെയ്ത് കഴിഞ്ഞാൽ കിങ് കോങ് വേൾഡ് പവർഡാണ്. നിങ്ങൾക്ക് ഇപ്പോൾ കാണാമല്ലോ ഒരു വീഡിയോയിൽ നമ്മളെടുത്തിട്ട് അടിക്കുന്നത് ഇതിനേക്കാളും അപ്പുറമായിരിക്കും ഗൈസ് നമ്മളെ കിങ് കോങ്ങിൻ്റെ പവേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ് ഗൈസ് കിങ് കോങ്. അപ്പം ഈ കിങ് കോങ്ങിന് ഇഷ്ടപ്പെട്ട ആൾക്കാർ ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റും കൂടെ ചെയ്തേക്കുക കിങ് കോങ്ങിന് എത്ര പേർക്ക് ഇഷ്ടമുണ്ടെന്ന്, പിന്നെ കിങ് കോങ്ങിന് ലൈക്കും കൂടെ ഒന്ന് ചെയ്തേക്കാം. ഓക്കെ, അപ്പം അടിപൊളി ഒരു കിങ് കോങ് നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകുന്നത്. ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടവർക്ക് ജസ്റ്റ് കമൻറ്റ് ഇടും, ഞാൻ എഴുതി ഒപ്പിട്ട് തരാം ഗൈസ്. നമ്മൾ ഈ വരുന്ന അപ്ഡേറ്റിൽ കൺഫേം ആണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് നമ്മുടെ കിങ് കോങ് വരുന്നതിനെ കുറിച്ചിട്ട് കൺഫേം ആണ്. ഫൈനലി നമ്മളെ പർച്ചേസും കാണൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും കൺഫേം ആണ് നമ്മുടെ ഗെയിമിലോട്ട് ഒരു കിങ് കോങ് വരുന്നതിനെ കുറിച്ചിട്ട്. ഇനി ഗൈസ് നമ്മളെ ക്രൊക്കഡൈലിനെ കുറിച്ച് നോക്കാം. ഇപ്പോഴും നമ്മുടെ കുറേ കൂട്ടുകാർക്ക് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ക്രൊക്കഡൈലിൻ്റെ ചീറ്റ് കോഡൊന്നും മനസ്സിലായിട്ടില്ല. അപ്പം ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി നമ്മളെ ക്രൊക്കഡൈലിൻ്റെ ചീറ്റ് കോഡ് ഞാൻ ഇന്നലെ നമ്മൾ മുതലേറെ ചീറ്റ് കോഡ് 100% ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പം നമ്മളെ മുതലേറെ ചീറ്റ് കോഡ് 17ആണ്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് ജസ്റ്റ് കോൾ ചെയ്തൊന്ന് കാണിച്ചു തരാം നമ്മളെ മുതലേറെ ചീറ്റ് കോഡ്. അപ്പം ഇതാണ് കേസ് നമ്മളെ മുതലേറെ ചീറ്റ് കോഡ് 17 അടിച്ച് ഡയൽ ചെയ്യുക. ഓക്കെ, ഞാൻ ജസ്റ്റ് എന്തായാലും നിങ്ങൾക്ക് ഡയൽ ചെയ്ത് കാണിച്ചു തരാം. 17ആണ് കേസ് നമ്മളെ മുതലയുടെ ചീറ്റ് കോഡ് വന്നിട്ട് 17 അടിച്ച് ജസ്റ്റ് കോൾ ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മളെ കൊക്കുടലും കാണാനൊക്കെ പോകുന്നുണ്ട്, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂട്ടർക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കേസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങളൊക്കെ ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.